ആകാശവാണി വാർത്താവീക്ഷണം. ലോക സിനിമയുടെ നിറക്കാഴ്ചയൊരുക്കി 28-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എൻ.പി. മുരളീകൃഷ്ണൻ. വായിക്കുന്നത് ശ്രീലത. ലോക സിനിമയിലെ ഏറ്റവും പുതിയ കാഴ്ചകളെയും പ്രവണതകളെയും പരിചയപ്പെടുത്തി 28-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരുവനന്തപുരത്ത് സമാപനം. വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ശ്രദ്ധേയ ലോക സിനിമകൾ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചാണ് രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയ ചലച്ചിത്രോത്സവങ്ങളിലൊന്നായ IFFKക്ക് തിരശ്ശീല വീണത്. പുതുമകളും പരീക്ഷണങ്ങളും കൊണ്ട് മികവ് പുലർത്തിയ ഒട്ടേറെ സിനിമകളാണ് ഇത്തവണ മേളയിൽ പ്രദർശിപ്പിച്ചത്. ലോക സിനിമയിലെ നൂതന കാഴ്ചപ്പാടുകളും ആഖ്യാന ശൈലിയും അറിയാൻ നിരവധി സിനിമ ആസ്വാദകരും ചലച്ചിത്ര പ്രവർത്തകരുമാണ് മേളയുടെ ഭാഗമായത്. ഡിസംബർ 8 മുതൽ 15 വരെ നടന്ന മേള പ്രേക്ഷക പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. രാജ്യാന്തര ചലച്ചിത്രമേളയിലെ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ജാപ്പനീസ് ചിത്രം ഈവിൾ ഡസ് not exist സ്വന്തമാക്കി. വ്യവസായവൽക്കരണം ഒരു ഗ്രാമത്തിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളാണ് റുസുക്കെ ഹാമാഗുച്ചി സംവിധാനം ചെയ്ത ഈ സിനിമയുടെ പ്രമേയം. മികച്ച സംവിധായകനുള്ള രജത ചകോരം സൺഡേ എന്ന ചിത്രത്തിലൂടെ ഉസ്ബെക്കിസ്ഥാൻ സംവിധായകൻ ഷോക്കിർ ഖോലിക്കോവ് സ്വന്തമാക്കി. മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരവും സൺഡേക്കാണ്. മലയാള ചിത്രമായ തടവാണ് മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം സ്വന്തമാക്കി. ഫിപ്രസി പുരസ്കാരം സ്പാനിഷ് സംവിധായകൻ ഫെലിപ്പെ കാർമോണയുടെ പ്രിസൺ ഇൻ the ആൻഡസിന് ലഭിച്ചു. മികച്ച മലയാള നവാഗത സംവിധായകർക്കുള്ള ഫിപ്രസി പുരസ്കാരം ശ്രുതി ശരണ്യം സ്വന്തമാക്കി. ഇന്ത്യയിലെ മികച്ച നവാഗത സംവിധായകനുള്ള FFSI KR Mohanan പുരസ്കാരത്തിന് ഉത്തം കമാഠിയുടെ കേർവാൾ തെരഞ്ഞെടുക്കപ്പെട്ടു. ഡിയേഗോ ഡെൽ റിയോയുടെ ഓൾ the silence എന്ന മെക്സിക്കൻ ചിത്രത്തിന് സൗണ്ട് ഡിസൈനിനുള്ള പുരസ്കാരം ലഭിച്ചു. കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഇത്തവണത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സമാപന ചടങ്ങിൽ പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് സനൂസിക്ക് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സമ്മാനിച്ചു. 10 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. യൂറോപ്യൻ സിനിമയിലെ അതികായനായ സനൂസിയുടെ Perfect Number, The Illumination, The Contract, The Spiral, Foreign Body, A Year of the Quiet Sun എന്നീ ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. കലയെ കലയായി മാത്രം കാണാൻ കഴിയണമെന്നും രാഷ്ട്രീയ പക്ഷം ചേർന്നുള്ള സിനിമകൾ യാഥാർത്ഥ്യങ്ങളെ മറച്ചുപിടിക്കലാണെന്നും സനൂസി പറഞ്ഞു. മാറുന്ന കാലത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും തന്റെ അടുത്ത ചലച്ചിത്രമെന്നും സനൂസി സൂചിപ്പിച്ചു. കാലവും ജീവിതവും ഉൾക്കൊള്ളുന്ന നിഗൂഢതയുടെ അംശങ്ങൾ പേറുന്ന പ്രമേയമാണ് മനസ്സിലുള്ളതെന്നും 40-ലേറെ സിനിമകൾ സംവിധാനം ചെയ്ത 84-കാരനായ സനൂസി പറഞ്ഞു. ഡിസംബർ 8-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് ചലച്ചിത്രമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രശസ്ത നടൻ നാനാ പടേക്കർ മുഖ്യ അതിഥിയായിരുന്നു.
ചലച്ചിത്രമേളയുടെ ഇത്തവണത്തെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം കെനിയൻ സംവിധായിക വനൂറി കഹിയുവിന് സമ്മാനിച്ചു. കെനിയയിലെ യാഥാസ്ഥിതിക മൂല്യങ്ങൾക്കെതിരെ പൊരുതുന്ന ചലച്ചിത്രകാരിയാണ് വനൂറി കഹിയു. സുഡാനി ചിത്രം ഗുഡ് ബൈ ജൂലിയ ഉദ്ഘാടന ചിത്രമായി പ്രദർശിപ്പിച്ചു. നിശാഗന്ധി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന ചടങ്ങിൽ നടൻ പ്രകാശ് രാജായിരുന്നു മുഖ്യാതിഥി. നഗരത്തിലെ 15 തിയേറ്ററുകളിലായി 81 രാജ്യങ്ങളിൽ നിന്നുള്ള 175 ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ലോക cinema, Indian cinema now, Malayalam cinema today, country focus, homage തുടങ്ങി വിവിധ വിഭാഗങ്ങളിലുള്ള ചിത്രങ്ങളെല്ലാം നിറഞ്ഞ സദസ്സിലാണ് പ്രദർശിപ്പിച്ചത്. 12,000 ഡെലിഗേറ്റുകളാണ് മേളയിൽ പങ്കെടുത്തത്. മത്സര വിഭാഗത്തിൽ Sunday, The Snow Storm, Power Alley, Southern Storm, Achilles, All the Silence തുടങ്ങിയ ചിത്രങ്ങൾ കാണികളെ ഏറെ ആകർഷിച്ചു. 11 ചിത്രങ്ങളാണ് ഈ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചത്. ലുബ്ധക് ചാറ്റർജിയുടെ Whispers of Fire and Water, Kanu ബേഹിയുടെ ആഗ്ര എന്നീ ഇന്ത്യൻ സിനിമകളും ഡോൺ പാലത്തറയുടെ ഫാമിലി, ഫാസിൽ റസാക്കിന്റെ തടവ് എന്നീ മലയാള സിനിമകളും ഈ വിഭാഗത്തിൽ കാണികൾക്ക് മുന്നിലെത്തി. ലോക സിനിമാ വിഭാഗത്തിൽ The Promised Land, Gondola, Insha Allah a Boy, Endless Borders, A Road to Village, Alamullah the Accident, Me Captain, The Monk and the Gun, Sleep, Critical Zone എന്നിവ പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും മേളയുടെ പ്രതിനിധികളെ ആകർഷിച്ചു. വനൂറി കഹിയു, നതാലിയ ശ്യാം, ശാലിനി ഉഷാദേവി, ശ്രുതി ശരണ്യം, മൗനിയ മെഡോർ, ജൂലി ജങ്ക് തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള വനിതാ സംവിധായകരുടെ 41 ചിത്രങ്ങൾ ഇത്തവണ മേളയിൽ പ്രദർശിപ്പിച്ചുവെന്നത് ശ്രദ്ധേയമായി. നടപ്പ് ലോകക്രമത്തിലും സാമൂഹിക വ്യവസ്ഥകളിലുമുള്ള സ്ത്രീകളുടെ ആശയ ആവിഷ്കാരങ്ങളെയും കാഴ്ചപ്പാടുകളെയും നിറഞ്ഞ കയ്യടിയോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തത്. മേളയുടെ മുഖ്യ ആകർഷണങ്ങളിലൊന്നായ മാസ്റ്റർ മൈൻഡ്സ് വിഭാഗത്തിൽ Ken Loach, Wim Wenders, Aki Kaurismaki, Nuri Bilge Ceylan, Marco Bellocchio, Wes Anderson, Koreeda Hirokazu, Nanni Moretti, Radu Jude, Agnieszka Holland, Stephen Kamaendarev എന്നീ ചലച്ചിത്ര ആചാര്യന്മാരുടെ സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. ഈ വിഭാഗത്തിൽ The Old Oak, Perfect Days, Kidnapped, A Brighter Tomorrow, The Green Border എന്നീ ചിത്രങ്ങൾ കയ്യടി നേടി. കലൈഡോസ്കോപ്പ് വിഭാഗത്തിൽ ദിവാ ഷായുടെ ബഹദൂർ the Brave, Anurag കശ്യപിന്റെ കെന്നഡി, കരൺ തേജ്പാലിന്റെ സ്റ്റോളൻ എന്നിവയ്ക്കാണ് ശ്രദ്ധ നേടാനായത്. പശ്ചിമേഷ്യൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തവണ മേളയിൽ ഉൾപ്പെടുത്തിയ അധിനിവേശ വിരുദ്ധ പാക്കേജിന്റെ ഭാഗമായി 7 ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പലസ്തീനിയൻ ഡച്ച് സംവിധായകൻ ഹാനി അബു അസദിന്റെ ഒമർ, അറബ് നാസർ, ടാർസൺ നാസർ എന്നിവരുടെ പലസ്തീൻ ചിത്രമായ ഡിഗ്രേഡ്, ഇസ്രായേലി സംവിധായകൻ ഡ്രോർ സഹാവിയുടെ ക്രസന്റോ, സ്റ്റാൻലി കുബ്രിക്കിന്റെ പാലസ് ഓഫ് ഗ്ലോറി, ടെറൻസ് മാലിക്കിന്റെ The Thin Red Line, Charlie ചാപ്ലിനിന്റെ the great dictator തുടങ്ങിയ ചിത്രങ്ങളാണ് ഈ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചത്. ശ്യാം ബെനഗലിന്റെ ഏറ്റവും പുതിയ ചിത്രമായ Mujeeb the Making of a Nation ഈ വിഭാഗത്തിലെ ആദ്യ ചിത്രമായി പ്രദർശിപ്പിച്ചു. അധിനിവേശത്തെയും സംഘർഷങ്ങളെയും സമാധാനത്തെയും ചലച്ചിത്രാചാര്യന്മാർ എങ്ങനെ സമീപിക്കുന്നു എന്ന് പരിശോധിക്കുന്നവയായിരുന്നു ഈ പാക്കേജിലുള്ള ചിത്രങ്ങൾ. കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ 6 ക്യൂബൻ ചിത്രങ്ങളും ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള 5 ചിത്രങ്ങളും മലയാളം സിനിമ ടുഡേ വിഭാഗത്തിൽ 14 സിനിമകളും മേളയിൽ പ്രദർശിപ്പിച്ചു. സിനിമകൾ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിലെ നീണ്ട ക്യൂവും നിറഞ്ഞ സദസ്സും കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ജനപങ്കാളിത്തം ഓരോ വർഷം ചെല്ലുന്തോറും വർദ്ധിച്ചു വരുന്നതിന്റെ ചിത്രം അവശേഷിപ്പിച്ചുകൊണ്ടാണ് 28ാമത് മേളയ്ക്ക് സമാപനമാകുന്നത്. മേളയുടെ ഭാഗമായി നടന്ന ഓപ്പൺ ഫോറം വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകരും നിരൂപകരും പങ്കെടുത്ത ചർച്ചകളാൽ സമ്പന്നമായിരുന്നു. മേളയുടെ സമാന്തരമായി നടന്ന കലാപരിപാടികൾ ചലച്ചിത്രോത്സവത്തിന് ഉത്സവഛായ പകർന്നു. ചലച്ചിത്രമേളയുടെ സമഗ്ര റിപ്പോർട്ടിംഗിൽ മികച്ച ശ്രവ്യമാധ്യമത്തിനുള്ള പുരസ്കാരം ആകാശവാണി തിരുവനന്തപുരം നിലയം നേടി. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ലോക സിനിമയുടെ നിറക്കാഴ്ചയൊരുക്കി 28ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എൻ.പി. മുരളീകൃഷ്ണൻ.